ജോർഡാനിന്റെ കുന്നുകളിൽ മനോഹരമായൊരു പ്രദേശത്ത് അതിമനോഹരമായൊരു കുബ്ബയും ആയിരക്കണക്കിന് പരിവാരങ്ങളുമുണ്ടായിരുന്ന 33 ലക്ഷം ദിർഹം വരുമാനമുണ്ടായിരുന്ന ഒരു പ്രഗത്ഭനായ ഒരു വ്യവസായി, 33 ലക്ഷം ദിർഹമുള്ള ആൾ, 3 മില്യൺ 3 ലക്ഷം. ജീവിതത്തിന്റെ സുഖമല്ലാതെ മറ്റൊന്നും അയാൾ അനുഭവ. കൂടെയുള്ള പരിവാരങ്ങളെല്ലാം താഴെ പോയി. അദ്ദേഹം ഉറങ്ങാൻ വേണ്ടി, വിശ്രമിക്കാൻ വേണ്ടി തന്റെ റൂമിലേക്ക് വരും. തൊട്ടടുത്ത് നിന്ന് വളരെ മനോഹരമായ രീതിയിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം കേൾക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലിൽ മുത്തഫ്ഫിഫീന അല്ലദീന ഇദാ ഇക്താലൂ അലൻ നാസി യസ്ഖൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ അലാ യളുന്ന ഉലൈക അന്നഹും ഇന്നൽ അബ്റാറ ലഫീ നഈം അലൽ അറായികി യൻളുറൂൻ തഅരിഫു ഫീ വുജൂഹിഹിം നദറ. കള്ളുകുടിക്കാതെ തോന്നിവാസങ്ങൾ ചെയ്യാതെ ഒരു ചെറുപ്പക്കാരൻ ജീവിക്കുമ്പോ കൂടെയുള്ളവർക്ക് അവനോട് പരിഹാസം, നീ എന്ത് ലോകത്താണോ ജീവിക്കുന്നതെന്ന്. وَإِذَا انقَلَبُوا إِلَى أَهْلِهِمُ انقَلَبُوا فَكِهِينَ. ആർഭാടത്തിലും സുഖലോലുപതയിലും വീടുകളിൽ ജീവിച്ചിരുന്നവർ. وَإِذَا رَأَوْهُمْ قَالُوا إِنَّ هَؤُلَاءِ لَضَالُّونَ. മുഅ്മിനീങ്ങളെ കാണുമ്പോ അവർ പറയും ഇവരൊക്കെ വഴിതെറ്റിയവരെന്ന്. വമാ ഉർസിലൂ അലൈഹിം ഹാഫിളീൻ. മുഅ്മിനീങ്ങളുടെ കാര്യം നോക്കാൻ അല്ലാഹു ആരെയും ഏൽപ്പിച്ചിട്ടില്ലല്ലോ. ഫൽയൗമ അല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ. അതുകൊണ്ടെന്ന് പരലോകത്ത് മുഅ്മിനീങ്ങൾ അവിശ്വാസികളെ കാണുമ്പോൾ ചിരിക്കുകയാണ്, അവരെ കളിയാക്കിയിരുന്നുവല്ലോ. അവരെ തിരിച്ചവർക്ക് അവർക്ക് പ്രതികാരമെടുക്കാൻ അവസരം നൽകുന്നു. അലൽ അറായികി യൻളുറൂൻ. മനോഹരമായ കട്ടിലുകളിൽ ചാരിയിരുന്ന് വിശ്രമിക്കുന്ന മുഅ്മിനത്തും മുഅ്മിനിനെയും പരലോകത്ത് കാണാൻ കഴിയും. ഹൽ സുവിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. അള്ളാഹുവിനെ നിഷേധിച്ച് നടക്കുന്നവർക്ക് മതിവരോളം ശിക്ഷ അള്ളാഹു തരുന്നില്ലയോ എന്ന് ചോദിക്കുന്ന മുത്തഫിഫീൻ കേട്ടപ്പോൾ മൂസ ഇബ്നു ഇമാനുൽ ഹാഷിമി അന്ന് രാത്രി തന്നെ പറഞ്ഞു പരിവാരങ്ങളോട്, പാട്ടുകാര് പൊയ്ക്കോ, ഡാൻസ് ചെയ്യുന്ന പെണ്ണുങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കോ, ആരെയും എനിക്കിവിടെ വേണ്ട, എനിക്ക് അള്ളാഹുവിന്റെ ഖുർആൻ മതി. ഈ ചെറുപ്പക്കാരൻ എനിക്ക് ഖുർആൻ ഓതിത്തരട്ടെ, എനിക്ക് തങ്ങളുടെ ലോകത്ത് കഴിഞ്ഞവനാണ് ഞാൻ. പാതിരാത്രിയിലെ ഖിയാമുൽ ലൈലിന്റെ മധുരം നൃത്തങ്ങളിലില്ലെന്നും അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതുകയും കേൾക്കുകയും ചെയ്യുമ്പോഴുള്ള മധുരം ഒരു പാട്ടിനുമില്ലെന്നും ഞാൻ തിരിച്ചറിഞ്ഞത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. അള്ളാഹു എന്നെ പൊറുക്കുമോ? അള്ളാഹു എന്നെ പൊറുക്കുമോ? അള്ളാഹു എനിക്ക് മാപ്പ് തരുമോ? മുഹമ്മദ് ബിൻ സമ്മാക്ക്, ഞാൻ നിങ്ങളെ കാണാൻ കൊതിച്ചിരുന്ന ആളാണ്, നിങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് കുറച്ച് പറഞ്ഞു തരൂ, കുറച്ച് പറഞ്ഞു തരൂ. ഫദാവിനി ബിമർഹമി കലാമിക, നിങ്ങളുടെ വചനങ്ങൾ എനിക്ക് മരുന്നാണ്, നിങ്ങളുടെ വചനങ്ങൾ എനിക്ക് ആശ്വാസമാണ്. അതുകൊണ്ട് മുഹമ്മദ് ബിൻ സമ്മാക്ക് അള്ളാഹുവിന്റെ കഅബാലയമല്ലേ കൺമുമ്പിൽ കാണുന്നത്, മുത്തുനബി നടന്നുപോയ ഹറമിലല്ലയോ നമ്മൾ ഇരിക്കുന്നത്, അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബികളുടെ കൂടെ കഅബാക്ക് ചുറ്റും നടന്ന തവാഫ് ചെയ്ത സഅയ് ചെയ്ത പുണ്യഭൂമിയിലല്ലേ നമ്മളിരിക്കുന്നത്. ഹബീബ് പോകുന്ന മണ്ണിലേക്ക്, ഹബീബ് പോകുന്ന സ്വർഗത്തിലേക്ക് എനിക്ക് പോകാൻ കഴിയുമോ? മുഹമ്മദ് ബിൻ സമ്മാക്ക്, ഒരുപാട് കാലം എന്റെ കഴിഞ്ഞ കാലം ഞാൻ അള്ളാഹുവിനെ ഓർക്കാതെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. എന്റെ മുഅ്മിനെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മഹാനായ മുഹമ്മദ് ബിൻ സമ്മാക്ക് ചില വാക്കുകളാണ് പറഞ്ഞു കൊടുത്തത്. വാക്കുകൾ മുഹമ്മദ് ബിൻ സമ്മാക്ക് ഇർഫഖ് ബി, എന്നോടല്പം കരുണ കാണിക്കണേ, മതി എനിക്ക് മതി, മതി എനിക്ക് മതി. ആ രാവിലെ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് വാക്കുകളാ പറഞ്ഞത്, ഫുആദി ഫുആദി ദംബി ദംബി. അല്ലാഹുവേ, എന്റെ മനസ്സ് എത്ര മലിനമായിരുന്നു റബ്ബേ, എന്റെ മനസ്സിൽ എന്തെല്ലാം മോശപ്പെട്ട ചിന്തകളുണ്ടായിരുന്നു. ദംബി, എത്ര പാപങ്ങളാ ഞാൻ ചെയ്തു കൂട്ടിയത്. ഈ 10-35 വയസ്സിനിടയിൽ ഞാൻ ചെയ്യാത്ത തെറ്റുകളുണ്ടോ? മനുഷ്യരോട് ഞാൻ ഇടപെട്ടത്, നിന്റെ ജീവജാലങ്ങളോട് ഞാൻ ഇടപെട്ടത്, നീ അരുത് എന്ന് പാടില്ലാത്തത് മുഴുവനും ഞാൻ ചെയ്തു കൂട്ടിയത്. ഫുആദി ഫുആദി ദംബി ഹറമിന്റെ തൊട്ടടുത്തൊരു കൊച്ചുവീട്ടിലാണ് മഹാനായി മനുഷ്യന്റെ താമസം. മുഹമ്മദ് ബിൻ സമ്മാക്കിനെ വേർപിരിയുമ്പോ കരഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയി. സുബഹി മഹാനായ മുഹമ്മദ് ബിൻ സമ്മാക്ക് റഹിമഹുല്ലാഹ് ഹറം ആരോ പറഞ്ഞു ജനാസ വന്നിട്ടുണ്ട്. ഒരു ജനാസ വന്നിട്ട് ആരുടേതാണെന്നറിയില്ല. മയ്യിത്ത് നിസ്കാരമുണ്ട്, മയ്യിത്ത് നിസ്കാരമുണ്ട്. ഇന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകൾ കിതാബ് തവ്വാബീനിൽ ഉദ്ധരിച്ച സംഭവം. മഹാനവറുകൾ ഒരൊറ്റ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം ഒരു അരമണിക്കൂർ കൊണ്ട് മാറിമറിഞ്ഞത്. ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്നെങ്ങനെയാണ്, എവിടെയാണ് കഴിഞ്ഞ കാലം, എവിടെയാണ് ഇപ്പൊ കിടക്കുന്നത്? ഹറമിൽ വെച്ചുള്ള മരണം, ഇഹ്റാമിൽ വെച്ചുള്ള ഇഹ്റാമിലായുള്ള മരണം, സഅി ചെയ്തുകൊണ്ടിരിക്കെ, തവാഫ് ചെയ്തുകൊണ്ടിരിക്കെ റബ്ബിനോട് ചെയ്ത ദുആകൾ പാതിരാത്രികളിൽ ഹറമിൽ കഴിച്ചുകൂട്ടിയത്, മഹാന്മാരോട് ദുആ ഇരപ്പിച്ചത്, അവരുടെ കൂടെ ഇരുന്നത്, ഓടി വരാൻ നേരമായിട്ടുണ്ട്. അള്ളാഹുവിനെ പേടിച്ചാൽ റബ്ബിലേക്കല്ലാതെ എങ്ങോട്ടോടാൻ പറ്റും? നമ്മൾ ആരെങ്കിലും പേടിച്ചാൽ അയാളിൽ നിന്നാണ് ഓടുക. അള്ളാഹുവിനെ മാത്രമാണ് അതിനൊഴിവ്. അള്ളാഹുവിനെ പേടിച്ചാൽ അവനിലേക്ക് തന്നെയാണ് ഓടാനുള്ളത്, മറ്റാരിലേക്കുമല്ല. യാ റബ്ബി ജിഅ്തുക്, റബ്ബേ ഞാൻ നിന്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു, റബ്ബേ ഞാൻ നിന്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു. റബ്ബിനോട് ഇത് പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരു റമദാൻ വരാൻ കാത്തിരിക്കുകയാണോ? റമദാൻ വരട്ടെ, 27-ാം രാവ് വരട്ടെ, ഒരു കൊല്ലത്തേക്ക് ഒരൽപ്പം കണ്ണുനീർ, അത് കഴിഞ്ഞാൽ നമ്മൾ മറന്നു, നമ്മുടെ ചെറുപ്പക്കാർ മറന്നു. നമ്മുടെ ശരീരങ്ങളിൽ അള്ളാഹു നൽകുന്ന നിഅമത്ത്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്വിഹത്തു വൽ ഫറാഗ്. മുത്തുനബി തങ്ങൾ പറയുമായിരുന്നു, രണ്ടനുഗ്രഹങ്ങളുണ്ട്, രണ്ട് വലിയ അനുഗ്രഹങ്ങൾ. നമ്മളൊക്കെ ഇല്ലായ്മ പറയുന്നവരാ, എനിക്ക് അതില്ല, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല. ഉള്ള ഏറ്റവും വലിയ രണ്ട് നിഅമത്തുകളെ സംബന്ധിച്ച് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിഅമതാൻ, രണ്ട് വലിയ അനുഗ്രഹങ്ങളുണ്ട്. മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്, അധികം ആളുകളും ഇല്ലാ മാ റഹിമ റബ്ബി, റബ്ബിന്റെ കാരുണ്യം സിദ്ധിച്ചവരൊഴികെ അധിക പേരും ആ നിഅമത്തിൽ മറന്നുപോയിരിക്കുകയാണ്, വഞ്ചിതരാണ്. അസ്വിഹത്തു വൽ ഫറാഗ്, ഒരു മനുഷ്യന്റെ യൗവനകാലം, അസ്വിഹ ആരോഗ്യമുള്ള കാലം, ശരീരത്തിന്റെ പുഷ്ടിയുള്ള കാലം, വൽ ഫറാഗ് ഒഴിവ് സമയങ്ങള്, ഈ രണ്ട് സമയങ്ങൾ അള്ളാഹു ചെയ്ത വലിയ നിഅമത്തുകളാണ്. അധികമാർക്കും അതിന്റെ വില അറിയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യമുള്ള കാലഘട്ടത്തിലാണ് ചെറുപ്പക്കാരുടെ ശരീരങ്ങളിൽ മസിലുകളുള്ള, അവരുടെ നെർവുകളൊക്കെ സജീവമായും ചോര തുടിക്കുന്ന, എന്തിനും പോരാൻ എന്തിനും കഴിവുള്ള ആ ഒരു യൗവനകാലമാണ് നമ്മുടെ മക്കൾ നമ്മുടെ റോഡുകളിൽ മയക്കുമരുന്നടിച്ച് കിടക്കുന്നത്. ആ മക്കളാണ് പാതിരാത്രികളിൽ 2 മണിക്കും 3 മണിക്കും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നത് മത്ത് പിടിച്ചുകൊണ്ട്, കള്ളു കുടിച്ചിട്ടുമല്ലാതെയും. മുസ്ലിം ഉമ്മത്തിലെ ചെറുപ്പക്കാർ ഇത് ചെയ്യുന്നത് അറിയുമ്പോ വേദനയുണ്ട്.
ആലോചിച്ചു നോക്കണ്ടയോ? ശരീരത്തിലേക്ക് കണ്ണിന് നോക്കാൻ കഴിവ് തന്ന അള്ളാഹു നമ്മുടെ കണ്ണുകളിലേക്ക് പോകുന്ന ഏതെങ്കിലും ഒരു ഞരമ്പ് പിടിച്ചു വച്ചാൽ കാഴ്ചയില്ല. ചെവിയിലേക്ക് വരുന്ന കോടിക്കണക്കിന് നെർവസ് സിസ്റ്റങ്ങളുണ്ട്, നെർവസ് സെല്ലുകളുണ്ട്. ആ സെല്ലുകളിൽ ഏതെങ്കിലും ചില സെല്ലുകൾ ഡാമേജ് ആയാൽ കേൾക്കാൻ വയ്യ. നമ്മുടെ നാവ്, നമ്മുടെ തൊണ്ട, നമ്മുടെ സ്വരതന്തുക്കൾ, ഇതെല്ലാം കൃത്യമായി വർക്ക് ചെയ്തെങ്കിലല്ലേ സംസാരിക്കാനൊക്കൂ. നമ്മുടെ തലച്ചോറിലേക്ക് പോകുന്ന സിഗ്നലുകൾ, നമ്മൾ കേൾക്കുന്ന വാക്കുകൾ, അറിയുന്ന ഇൽമുകൾ നമ്മുടെ ബ്രെയിനിലിട്ട് ചിന്തിക്കാൻ കഴിയാൻ നമ്മുടെ തലച്ചോറിനുള്ളിൽ അല്ലാഹു സൃഷ്ടിച്ച സംവിധാനങ്ങളെ ഏതെങ്കിലും ഒരു ചെറിയൊരു ആക്സിഡന്റ് കൊണ്ട് തലയിടിച്ചു വീണാൽ കഴിഞ്ഞു, ഓർമ്മയില്ല, ബോധമില്ല. അങ്ങനെ റബ്ബിന്റെ റഹ്മത്തുകളുടെ നൂൽപ്പാലങ്ങളിൽ നടക്കുമ്പോൾ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നൂൽപ്പാലങ്ങളിലാണ് നമ്മൾ നടക്കുന്നത്. അള്ളാഹു അതിന്നും തെറ്റി വീഴ്ത്തിയാൽ കഴിഞ്ഞു, ഒന്നും ചെയ്യാൻ കഴിയില്ല. പഠിച്ചുകൊണ്ടിരിക്കുമ്പോ എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോഴാണ് കടലിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ കഴുത്ത് ഞെട്ടിപ്പോയി. 4-5 വർഷമായി കിടന്ന കിടപ്പിലാണ്, കൈകാലുകൾ നിർത്താൻ കഴിയാതെ. ഒന്ന് കുളിക്കാനിറങ്ങിയതാ, കഴുത്തൊന്ന് ഞെട്ടിയതാണ്. സുബ്ഹാനല്ലാഹ്, നിഅമതാൻ മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹതു വൽ ഫറാഗ്. 40 വയസ്സുവരെ യൗവനമുണ്ടെന്നാണ് ശറഅ പറയാ. 40 വയസ്സുവരെ ആരോഗ്യമുള്ള കാലമാണ്. 40 കഴിഞ്ഞാൽ ആരോഗ്യം അതിന്റെ ഡിറ്റീരിയേഷൻ ആരംഭിക്കുന്നു, തകർച്ച ആരംഭിക്കുന്നു. ആ കാലഘട്ടങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടവർക്ക് അവിടെ നിന്നങ്ങോട്ട് ഖൈറ് തന്നെ. ആ കാലഘട്ടങ്ങളിൽ റബ്ബിനെ സൂക്ഷിച്ചവർക്ക് അള്ളാഹു യഹ്ഫദുഹും, അള്ളാഹു അവരെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ യുവാക്കളിൽ, നമ്മുടെ യുവതികളിൽ യൗവനകാലങ്ങളിൽ അള്ളാഹുവിനെ ഓർക്കുന്നവർ എത്ര പേരുണ്ട്? കൈകാലുകൾക്ക് എമ്പാടും ഓടാനും ചാടാനും കളിക്കാനും മണിക്കൂറുകളോളം ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിക്കുന്ന നമ്മുടെ മക്കൾ മഗ്രിബിന്റെ നേരമാകുമ്പോ, അസറിന്റെ നേരമാകുമ്പോ, ഇശാഇന്റെ നേരമാകുമ്പോ, ളുഹറിന്റെ നേരമാകുമ്പോ, സുബ്ഹിന്റെ നേരമാകുമ്പോ അള്ളാഹുവിന് വേണ്ടി വുളൂ എടുത്ത് മസ്ജിദിലേക്ക് നടന്നു പോവാൻ നമ്മുടെ മക്കളെ കൊണ്ട് ആവുന്നുണ്ടോ? മക്കളെ കൊണ്ട് കഴിയുന്നുണ്ടോ? നിങ്ങളുടെ വായ ഹറാമുകൾ നിങ്ങൾ കൊണ്ടുപോവല്ലേ? മൻ ശരിബൽ ഖംറ ഫിദ്ദുന്യാ ലം യശ്റബ്ഹു ഫിൽ ആഖിറ. ദുന്യാവിൽ അവർക്ക് അള്ളാന്റെ സ്വർഗത്തിൽ അനുഭവിക്കാൻ കഴിയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടുകാരനെ തെരഞ്ഞു പോകുന്നു. ആ യാത്രയിൽ കാണുന്നത് റോഡരികിൽ ഒരു വാഹനം കത്തുന്നതാണ്. വാഹനത്തിന് തീ പിടിച്ചിരിക്കുന്നു. തന്റെ കൺമുമ്പിൽ കത്തുകയാണ്. വിജനമായൊരു സ്ഥലം. ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാറാണത്. നോക്കുമ്പോൾ അവൻ കരിഞ്ഞിട്ടുണ്ട്. വാതിൽ എങ്ങനെയോ ഒരു രീതിയിൽ അവൻ ചവിട്ടി തുറന്ന് ഇവനെ പുറത്തെടുക്കുകയാണ്. അവൻ പറഞ്ഞു, എന്നെ പുറത്തെടുത്തിട്ട് കാര്യമില്ല, ഞാൻ പോവുകയാണ്, എന്റെ കാര്യം കഴിഞ്ഞു. ശരീരത്തിന്റെ ഒരു പകുതിയോളം കരിഞ്ഞിരിക്കുകയാണ്.
തന്റെ കൂട്ടുകാരനെ കരഞ്ഞുകൊണ്ട്, തിന്മ ചെയ്യുന്ന കൂട്ടുകാരെങ്ങനെയാ പരസ്പരം വലിയ സ്നേഹം കാണിക്കുന്നു. നന്മ ചെയ്യുന്ന ആളുകൾ നന്മ ചെയ്യുന്നവരെ സ്നേഹത്തോടെ കാണുന്നു, തിന്മ ചെയ്യുന്നവർ അങ്ങനെയാണല്ലോ. അൽഅർവാഹു ജുനൂദും മുജന്നദ ഫമാ തആറഫ മിൻഹ ഇഖ്തലഫ വമാ തനാകറ മിൻഹ ഇഖ്തലഫ. അല്ലാഹു നമ്മുടെ മക്കൾക്ക് നമുക്ക് നല്ല കൂട്ടുകെട്ട് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് നല്ല സൗഹൃദ ബന്ധങ്ങൾ അല്ലാഹു നൽകട്ടെ. അൽഅഖില്ലാഉ യൗമഇദിൻ ബഅദുഹും ലിബഅദിൻ അദു. നാളെ സുഹൃത്തുക്കളൊക്കെ പരസ്പരം ശത്രുക്കളാണ്, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ ഒഴികെ. അള്ളാഹുവെ ഞങ്ങളുടെ മക്കൾക്ക് നല്ല കൂട്ടുകെട്ട് നൽകണേ തമ്പുരാനെ. കൂട്ടുകാരനെ തന്റെ വാഹനത്തിലേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോ ഉറക്കെ പറയുന്നുണ്ട്, ഞാൻ എന്താണ് അവനോട് പറയുക, ഞാൻ എന്താണ് അവനോട് പറയുക, ഞാൻ എന്താണ് അവനോട് ചോദിച്ചു, നീ ആരോടാണ് ഈ പറയുന്നത്? അല്ലാഹ്, പടച്ച റബ്ബിനോട് ഞാൻ എന്റെ ജീവിതം കഴിഞ്ഞു, ഞാൻ അവസാനിക്കാൻ, എന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാലും എന്റെ ജീവൻ സർവൈവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ റബ്ബിനോട് പറയാ, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് മരണത്തിന്റെ മുമ്പ് ഇവന് ഓർമ്മ വന്നു. ഞാൻ എന്ത് പറയും എന്റെ റബ്ബിനോട്? എന്റെ റബ്ബിനോട് ഞാൻ എന്ത് പറയും? സ്വന്തം കൂട്ടുകാർ രണ്ടുപേർ വ്യഭിചരിക്കാൻ ഏർപ്പാടുകൾ ചെയ്ത് മദ്യക്കുപ്പികൾ കൊണ്ടുവച്ച് ഹറാമിന് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുത്ത് തിന്മക്ക് പ്ലാൻ ചെയ്ത രാത്രിയിൽ അള്ളാഹു കൊണ്ടുപോവുകയാണ്. എന്റെ സഹോദരങ്ങൾ ആലോചിക്കണം, ഞാൻ എന്താണ് അവനോട് പറയുക, ഞാൻ എന്താണ് അവനോട് പറയുക? അള്ളാഹുവിന്റെ മുമ്പിലേക്കുള്ള യാത്രയാണ്, അള്ളാഹുവിന്റെ മുമ്പിലേക്കുള്ള യാത്രയാണ്. ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു, അപ്പോഴേക്കും കൂട്ടുകാരൻ മരിച്ചു വീഴുകയാണ്, ജീവനില്ല. തന്റെ കൂട്ടുകാരനെ ഹോസ്പിറ്റലിലേക്ക് താങ്ങിപ്പിടിച്ചു കൊണ്ടുപോയ ആ നിമിഷമാണ് ഈ കൂട്ടുകാരനെ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നത്. അവൻ ആലോചിച്ചു, റബ്ബേ, എനിക്കും ഇങ്ങനൊരവസരം വരുമ്പോ എന്തായിരിക്കും എന്റെ അവസ്ഥ? ഞാൻ എന്തവനോട് പറയും മരണം എന്റെ മുമ്പിലേക്ക് വന്നാൽ? ഒരു ആക്സിഡന്റ് ആയി എന്ന് സങ്കല്പിക്കുക, ലാ സമഹല്ലാഹ്, അങ്ങനെ സംഭവിച്ചാൽ മരണം മുമ്പിൽ കാണുകയാണ് നമ്മൾ, മരണം കൺമുമ്പിൽ കാണുകയാണ്. നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടോ? ഹക്കടപാടുകൾ വീട്ടിയിട്ടുണ്ടോ? ഖളാ ആക്കിയ നോമ്പുകൾ ഖളാ വീട്ടിയിട്ടുണ്ടോ? മനുഷ്യന്മാരുമായി ഹക്കടപാടുകൾ പരസ്പരം കൊടുത്തതും വാങ്ങിച്ചതും കൊടുക്കാനുള്ളതും പൊരുത്തപ്പെട്ട് തീർത്തിട്ടുണ്ടോ? ഗീബത്തും നമീമത്തും നാവ് കൊണ്ട് എമ്പാടും പറഞ്ഞത് പൊരുത്തപ്പിടിച്ചിട്ടുണ്ടോ? അയൽപ്പക്കക്കാരെ കുറിച്ച്, സുഹൃത്തിനെ കുറിച്ച്, നാട്ടുകാരനെ കുറിച്ച് പലതും പറഞ്ഞു പരത്തിയത് പൊരുത്തപ്പിടിച്ചിട്ടുണ്ടോ? ഈ നമീമത്തുകളുടെയൊക്കെ കൂമ്പാരങ്ങൾ കയ്യിലുണ്ടായിരിക്കെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുമ്പോ റബ്ബേ, ഈ നിമിഷം നീ എന്നെ കൊണ്ടുപോയാൽ എന്റെ അവസ്ഥ എന്താണ്? ഈ ഒരു ചിന്ത നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരണം സഹോദരങ്ങളെ. അള്ളാഹു നമുക്കതിനെ സഹായിക്കട്ടെ. അള്ളാഹു.